ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സ്വാധീനം ഭാഷയിൽ എത്രത്തോളം ഉണ്ട് എന്നുള്ളതിന് ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണിത്. അതിൻ്റെ ഒരു അടയാളം കൂടിയാണ് ഈ VIBE CODING എന്ന് പറയുന്നത്. എഐയുടെ ഒരു സ്വാധീനം ഭാഷയിലും വന്നിരിക്കുന്നു. അവർ എ തന്നെ ശരിക്കൊരു ഭാഷ സ്വയം രൂപീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കൊടുക്കുന്ന ഇൻപുട്ടിനനുസരിച്ച് ഭാഷാ മോഡലുകൾ, ലോകത്ത് വ്യത്യസ്തമായ ഭാഷാ മോഡലുകൾ, സംസ്കാരങ്ങളിലുള്ള ഭാഷാ രീതികൾ, കോഴിക്കോട്ടെ ഭാഷ, തിരുവനന്തപുരത്തെ ഭാഷ, കൊച്ചിയിലെ ഭാഷ, അങ്ങനെ പ്രാദേശിക ഭാഷകളടക്കമുള്ള ഭാഷകളുടെ മോഡലുകൾ സ്വീകരിച്ച് സ്വീകരിച്ച് സ്വീകരിച്ചാണ് എ ലോകത്ത് അവരുടേതായ ഒരു ഭാഷ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ.
നമ്മൾ ചോദിക്കുമ്പം നമ്മൾ ആ ചോദ്യങ്ങൾക്ക് മറുപടി തരുന്നത് ഈ സ്വീകരിക്കുന്ന ഇങ്ങനെ ഇൻപുട്ട് കൊണ്ടാണ്.
ഭാഷ ഭാഷ ഉവ്വ.
അത് പ്രോംപ്റ്റിംഗ്, നമ്മൾ സെർച്ചിങ് ഒക്കെ ചെയ്യുമ്പോൾ, ഗൂഗിളൊക്കെ ആണെങ്കിൽ നമ്മൾ കാലാകാലങ്ങളായി നമ്മൾ അത് അവിടെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അവിടെ പ്രധാനപ്പെട്ട ഒരു പരിഹാരം കണ്ടെത്തിയിരിക്കുകയാണ് വാസ്തവത്തിൽ ഈ നിർമ്മിത ബുദ്ധി എന്ന് വേണമെങ്കിൽ പറയാം.
അതെ
കാരണം നമുക്ക് ലോകത്തിലെങ്ങും പോയി ആശയവിനിമയം നടത്താൻ പറ്റുന്ന ഒരു ഭാഷയെപ്പറ്റി ഭാഷാ വിദഗ്ധന്മാർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഒരു ലിംഗ്വ ഫ്രാങ്ക വേണം, അതായത് ഫ്രഞ്ച്, ജർമ്മൻ, ഇംഗ്ലീഷ്, അത് ഹിന്ദി, ഇതെല്ലാം കൂടെ ചേർത്തുള്ളൊരു ഭാഷ.
അതെ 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 എക്സാക്ട്ലി, അതാണ്,
അങ്ങനെ ഒരു ഭാഷയെക്കുറിച്ച് ചിന്തിച്ചിരിക്കുകയാണ് ലിംഗ്വിസ്റ്റുകൾ.
അതങ്ങനെയുണ്ട്. അതെ,
അവിടെ ഇതാ ഇടപെട്ട് കഴിഞ്ഞു, നിർമ്മിത ബുദ്ധി അത് നിർമ്മിച്ചു കഴിഞ്ഞു.
നമുക്കിപ്പോ
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.